കുന്തിക്ക് സൂര്യൻ വഴി കിട്ടിയ സന്താനമാണല്ലോ കർണൻ. പിതൃത്വവും മാതൃത്വവും തിരിച്ചറിയാനാകാതെ രാധേയനായി വളരേണ്ടി വന്ന ബാല്യകൗമാരങ്ങൾ കർണനുണ്ടായി. ലോകത്തിന്റെ പ്രകാശ ഭർത്താവായ സൂര്യന്റെ മകനായിട്ടെന്ത്, രാജപുത്രിയായ കുന്തിയുടെ കന്നി സന്താനമായിട്ടെന്ത്? അയാൾ അനുഭവിച്ച പരിഹാസത്തിനും അതുമൂലമുണ്ടായ മനോവ്യഥയ്ക്കും കയ്യും കണക്കുമില്ല. ദുർവാസാവ് മൂലം ലഭിച്ച മന്ത്രങ്ങളിലൊന്ന് കൗമാരകാല കൗതൂഹലം കൊണ്ട് പരീക്ഷിച്ചതാണ് കുന്തിക്ക് പറ്റിയ തെറ്റ്. വീണ്ടും ആ തെറ്റ് ആവർത്തിക്കേണ്ടി വന്നു കുന്തിക്ക്. പക്ഷേ കന്നിസന്താന കഥ കുന്തി വെളിപ്പെടുത്തിയില്ല. ഭർത്താവിന്റെ ഇംഗിതമനുസരിച്ച് തന്നെയാണ് കുന്തി പിൽക്കാലത്ത് ദേവന്മാരെ വീണ്ടും സ്വീകരിച്ച് സന്താനങ്ങളെ പ്രസവിച്ചത്. എന്നാൽ ഈ ജന്മങ്ങൾക്ക് അയുക്തികതയുടെ ഒരു പരിവേഷം കൂടി നമുക്ക് പറയാൻ കഴിയുന്നതാണ്. ദുർവാസാവ് മന്ത്രം കൊടുത്തതിലാണ് ആദ്യത്തെ അനൗചിത്യം വന്നത്. സൂര്യനെക്കുറിച്ച് മന്ത്രം നൽകിക്കഴിഞ്ഞ് യമധർമ്മൻ അഥവാ കാലനാണ് രണ്ടാം മന്ത്രത്തിന്റെ അധികാരിയായത്. കാലൻ സൂര്യന്റെ പുത്രനാണ് താനും. കാലത്തിന്റെ അധികാരി സൂര്യനാണല്ലോ. കർണൻ യുധിഷ്ഠിരന് ജ്യേഷ്ഠനാവാൻ അതുകൊണ്ട് തന്നെ കഴിയുകയുമില്ല. കാലൻ കർണന്റെ ജ്യേഷ്ഠനാവണമല്ലോ. കർണൻ കാലന്റെ അനുജനും. കാലം ചലനപ്രവാഹത്തിന്റെ തുടർ പരിവർത്തനമാണ്. അതിന്റെ ദേവതയാണ് കാലനെന്ന യമധർമ്മൻ. അറിഞ്ഞിടത്തോളം സൂര്യനാണ് കാലത്തെ സൃഷ്ടിക്കുന്നത്. വൈരുദ്ധ്യങ്ങൾ വേറെയുമുണ്ട് നമ്മുടെ പുരാണങ്ങളിൽ. സ്രഷ്ടാവായ ബ്രഹ്മൻ തന്നെയാകുന്നു വാഗ്ദേവതയായ സരസ്വതിയെ സൃഷ്ടിച്ചത്. സ്വന്തം സൃഷ്ടിയെ തന്നെ, പുത്രിയെ തന്നെ ബ്രഹ്മന് ഭാര്യയാക്കേണ്ടി വന്നു. ഏതായാലും യുധിഷ്ഠിരൻ കർണന്റെ ജ്യേഷ്ഠനായ കാലന്റെ മകനാണ്. ജ്യേഷ്ഠാനുജ ബന്ധമല്ല, പിതൃപുത്ര ബന്ധമാണ് അവർക്ക് തമ്മിലുള്ളതെന്ന് ന്യായമായും പറയാം.